കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരിയുടെ മെസ്സേജ് ഇട്ടോ, എങ്ങനെയുണ്ടോ തൻ്റെ ലൈഫ് ഒമാനിലെത്തിയിട്ടെന്ന്. സത്യം പറഞ്ഞാൽ അവളുടെ മെസ്സേജിലൂടെയാണ് കേട്ടോ ഒമാനിലേക്ക് എത്തിയിട്ട് ഒരു മാസമായി എന്ന് ഓർക്കുന്നത് തന്നെ. കഴിഞ്ഞ ഒരു മാസം പോയത് ഒരാഴ്ച പോയതുപോലെയാണ്. കഴിഞ്ഞ മാസം ഈ ഒരു സമയത്ത് ഞങ്ങൾ പോരാനുള്ള എക്സൈറ്റ്മെൻറ്റിലും ത്രില്ലിലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. മുപ്പത്തൊന്നിന് വെളുപ്പിന് ഒമാനിലെത്തുമ്പോൾ അതിലേറെ ടെൻഷനായിരുന്നു. പുതിയ നാട്, പുതിയ അന്തരീക്ഷം, പുതിയ ചുറ്റുപാട്, സാഹചര്യങ്ങളൊക്കെ. കൂടെ ഉണ്ടായിരുന്ന ആൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള ആളാണ് കേട്ടോ. എൻ്റെ പാർട്ട്ണർ തന്നെ. ഞങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് കഴിഞ്ഞ അഞ്ചര ആറ് വർഷത്തെ പഴക്കമുണ്ട്. ഒരു പ്രത്യേക സ്ട്രെങ്ത് ആണ് കേട്ടോ നമുക്ക് ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് തന്നെ. ഇന്ന് alhamdulillah എന്നേക്കാളേറെ എൻ്റെ മോനാണ് കേട്ടോ ഹാപ്പി അവൻ്റെ ഉപ്പയോടൊപ്പം. എനിക്ക് കഴിഞ്ഞ അഞ്ചര ആറ് വർഷത്തെ കിട്ടാണ്ട് പോയ സ്നേഹവും വാത്സല്യവും എല്ലാം അവനിക്ക് കിട്ടുന്നതും അവൻ ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്യുന്നതും ഈ ഒരു സമയത്താണ് കേട്ടോ. അതിനുള്ള അതിനുള്ള ഒരു സന്തോഷം എനിക്കിതിനെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ചില സിറ്റുവേഷൻസ് അങ്ങനെയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടെന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ചിലപ്പോൾ തോന്നും പല കാര്യങ്ങളും വെറുതെ ആണെന്ന്, ചിലതൊന്നും നടക്കില്ല എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ എത്താനും ഇന്നാളുടെ കൂടെ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാനൊക്കെ സാധ്യമായത് ആ ഒരു സമയം നമുക്കായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അന്നിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.